Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഇത് ഒരാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്. നമുക്കിതുവരെ സ്കൂളൊക്കെ ആയിട്ട് ഫസ്റ്റ് ഡേ ഒക്കെ ആയിട്ട് നമുക്ക് ഇടാൻ സമയം കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ തീരെ സമയം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മളിതാ നമ്മൾ broasted ഗൈസ് മേടിച്ചത്. ഒരാഴ്ച മുമ്പാണ് മേടിച്ചതെങ്കിലും നമ്മൾ ഇടാൻ കുറച്ച് വൈകിയതാണ് ഗൈസ്. അന്ന് തന്നെ ഇടണം വിചാരിക്കും, ഇപ്പോൾ സാഹചര്യ സാഹചര്യങ്ങൾ അങ്ങനെ ഒത്തുപോണില്ല ഗൈസ്. അപ്പോൾ ഇതാ അവിടെ നമ്മൾ കുറേ ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ വാരി വലിച്ച് എടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടു, ബന്നൊക്കെ അർസാൻ എടുത്തിട്ടുണ്ട്. ആ ബന്നൊന്നും ഇതുവരെ തിന്നാറില്ല. എന്തായാലും പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്കത് മാത്രമേ അറിയുള്ളൂ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഫ്രഞ്ച് ഫ്രൈസും ബ്രോസ്റ്റൊക്കെ. അവൻ തന്നെ പപ്പാനെ വിളിച്ച് പറയാറുണ്ട് കൊണ്ടുവരുമോ എന്നൊക്കെ. ഞങ്ങൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ പറയാറുണ്ട്. ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ വിളിച്ച് പറയും അങ്ങനെയാണെങ്കിൽ. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗായ്സ്, ഇതാ ഉമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മച്ചിക്ക് ഡൈനിങ് ടേബിളിൽ വന്ന് ഇരിക്കാൻ ഇഷ്ടമല്ല, അല്ലെങ്കിലും ഞങ്ങൾ പറയാറൊക്കെ ഉണ്ട്. അപ്പോൾ സോഫയിൽ ഇരുന്നിട്ടാണ് എപ്പോഴും കഴിക്കാറ്. ഞാൻ പിന്നെ സാധാരണ എപ്പോഴും ഞാനും അങ്ങനെയൊക്കെയൊക്കെ കഴിക്കുക. സ്കൂളിൽ രാവിലെ പോകുമ്പോഴൊക്കെ അങ്ങനെ തന്നെ കഴിക്കുക ഗൈസ്. പിന്നെ ബ്രോസ്റ്റായ കാരണം പിന്നെ ഒരുമിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും.